ഉദരരോഗ ചികിത്സയിൽ ഹോമിയോപ്പതി ശാസ്ത്ര സെമിനാർ ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ച ആലപ്പുഴയിൽ നടക്കും.
I H K എന്ന സംഘടന ആക്ച്വലി ഹോമിയോപ്പതിക് സംഘടനകളുടെ ഒരു മദർ സംഘടന എന്ന് പറയപ്പെടാം. ആ, ഏറ്റവും ആദ്യം ഫോം ചെയ്തതും ഏറ്റവും അധികം members, nearly five thousand plus members ഉള്ളൊരു സംഘടനയാണ്. അപ്പോൾ ഇതിലുള്ള ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ പ്രൈവറ്റ് പ്രാക്ടീഷണേഴ്സ് ഉണ്ട്, മെഡിക്കൽ ഓഫീസേഴ്സ് ഉണ്ട്, college lecturers, teachers, even P G interns വരെയൊക്കെ ഉണ്ട്. ഇതിന്റെ പക്ഷേ ഏറ്റവും വലിയ നമ്മൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണ ആക്ച്വലി പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടേഴ്സിന്റെ മെമ്പറാണ് നമുക്കൊരു ലയൺ ഷെയർ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡോക്ടേഴ്സിന് ടൈംലി അപ്ഗ്രേഡ് ചെയ്യുക, അത് I H കെയുടെ മെയിൻ മോട്ടോ ആണ്. ഹോമിയോപ്പതി പ്രൊമോട്ട് ചെയ്യുക through private practice and other practices also. അപ്പം നമ്മൾ ഹോമിയോപ്പതി മേഖലയിൽ അപ്ഗ്രഡേഷൻസ് വരുത്താനായിട്ട് regularly C M Es, continued medical education programs നടത്താറുണ്ട്.
ഉദരരോഗ ചികിത്സയിൽ ഹോമിയോപ്പതി I H K സംസ്ഥാനതല ശാസ്ത്ര സെമിനാർ വെസ്റ്റ് വിനീസിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ച ആലപ്പുഴയിൽ നടക്കും. ഉദരരോഗ ചികിത്സയിൽ ഹോമിയോപ്പതിയുടെ സാധ്യതകൾ, ഡോക്ടർമാരുടെ ചികിത്സാ അനുഭവങ്ങൾ ചർച്ച ചെയ്യുന്ന seminar Alappuzha M P K C Venugopal ഉദ്ഘാടനം ചെയ്യും. മുൻ എം പി ആരിഫ് മുഖ്യാതിഥിയായി പങ്കെടുക്കും.
സെമിനാറുകൾ എപ്പോഴും പഠിച്ചിറങ്ങുന്ന ഡോക്ടർമാർ മുതൽ, അതായത് ഒരു ഇരുപത്തഞ്ച് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള ഡോക്ടർമാരെ ഉൾക്കൊള്ളുന്ന ഒരേ ഒരു സംഘടന I H K മാത്രമേ ഉള്ളൂ. അവർക്ക് എല്ലാവർക്കും അവർക്ക് വേണ്ടതായ ക്ലാസ്സുകളായാലും ക്ലിനിക്കൽ പ്രാക്ടീസിന് ആവശ്യമായ കാര്യങ്ങളായാലും അതുപോലെ അതാത് കാലങ്ങളിലെ ക്ലിനിക് ക്ലിനിക്കിൽ വരുത്തേണ്ട മാറ്റങ്ങളും ആ, നിയമവശങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഓരോരോ സെഷനുകളായിട്ട് എപ്പോഴും സംഘടന ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനായിട്ട് ഏറെ ഏഹ്, എ- എല്ലാവരെക്കാളും എ- എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഘടന തന്നെയാണ് I H K. അപ്പം നമ്മുടെ ഓരോ സെമിനാറുകളിലും ഏറ്റവും മികച്ച ഫാക്കൽറ്റികളെ, കേരളത്തിലുള്ളതും ആ, കേരളത്തിന് വെളിയിലുള്ളതുമായ ഫാക്കൽറ്റികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ നയിക്കുന്നത്.
ഇത്തവണത്തെ സെമിനാർ നടക്കുന്നത് ആലപ്പുഴ പ്രിൻസ് ഹോട്ടലിലാണ്. അവിടെ ഗസ്റ്റായിട്ട് ശ്രീ കെ സി വേണുഗോപാൽ എം പിയും നമ്മുടെ എക്സ് എം പി ആരിഫ് എം പിയുമാണ്. രണ്ടുപേരും ഹോമിയോപ്പതിയെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന പബ്ലിക് ഫിഗേഴ്സ് തന്നെയാണ്.